ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ahmedabad-ലാണ്. ahmedabad-ലെ Kankaria park-ലാണുള്ളത്. ഒരുപാട് ഐറ്റംസ് ഇവിടെ കാണാനായിട്ടുണ്ട്. കുറേ റൈഡ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് കണ്ടിട്ട് വരാം. പാവ ഏകാന്തതയുടെ അപാരതീരം പാടിയിരിക്കുക.
എല്ലാരെയും നോക്കി നമ്പർ രണ്ടാളുണ്ട്.
ahmedabad വന്നിട്ട് ഈ ട്രെയിൻ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഡ്രോണൊക്കെ ഉണ്ട് നല്ല. ഈ ആഴ്ചത്തെ എല്ലാ യാത്രയും ഈ അർബാനിയയിലാണ്. പ്രകാശ് ഭായി ആണ് ഡ്രൈവർ. അപ്പോൾ ഇതാണ് എൻട്രൻസ് വരുന്നത്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. നമ്മുടെ നാട്ടിൽ വളരെ വിരളമായിട്ട് മാത്രം കാണുന്ന ഒരു സാധനമാണ് ഈ അണ്ണാൻ. ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. നമ്മൾ റേഡിയേഷനൊക്കെ കാരണമാണ് അണ്ണാനെ കാണാനില്ലാത്തതെന്ന് പറയും. പക്ഷേ ഇവിടെ ഇത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ള സിറ്റിയിൽ എന്തോരാണ്. ബേസിക്കലി ഇവിടെ നടുക്ക് ഒരു തടാകമാണ്. ആ തടാകത്തിന് ചുറ്റുമാണ് ഈ ട്രെയിൻ ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരുപാട് ദൂരം നടക്കാനുണ്ട്. കംപ്ലീറ്റ് റൈഡ്സ് ഒക്കെ ആയിട്ട് ഈ ചുറ്റുപാട് മുഴുവൻ അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതുപോലത്തെ കുറേ ആൾക്കാരെ കാണാൻ പറ്റും. ഓടുന്ന വഴിക്ക് ഓരോരുത്തരെ ചവിട്ടിയിട്ടൊക്കെയാണ് ഇവന്മാർ പാഞ്ഞു പോകുന്നത്. നല്ല സൈസ് ഉണ്ട്. ഒരു ചവിട്ട് കിട്ടിയാൽ താഴെ പോകും ഉറപ്പായിട്ടും. ഒന്നും രണ്ടും നല്ല ഒരുപാടെണ്ണം ഉണ്ട്. നല്ല ഫുഡൊക്കെ കിട്ടി ആരോഗ്യമുള്ള നല്ല വാനരന്മാരാണ്. പൊതുവെ എല്ലാവരും ഫാമിലി ആയിട്ടൊക്കെ ഒരു ഈവനിങ്ങും മോർണിംഗ് ടൈമും ഒക്കെ സ്പെൻഡ് ചെയ്യാനും മോർണിംഗ് ഈവനിങ് വാക്കിനും ഒക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. കാരണം നടക്കാൻ അതിന് മാത്രമുണ്ട്. ഇതിന് ചുറ്റും നടന്നു വരുമ്പോൾ ഒരുപാട് ഡിസ്റ്റൻസ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 2 കിലോമീറ്റർ മേലെ എന്തായാലും ഉണ്ടാവും, 3 കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ ഈ ട്രെയിൻ ഇതുപോലെ ഗുഹയ്ക്കകത്തൂടെ കയറി വരും. നമ്മൾക്ക് ഫുള്ള് നടക്കാൻ മടിയാണെങ്കിൽ ഈ ട്രെയിനിൽ കയറി നമുക്ക് ഇരുന്ന് കാണുകയും ചെയ്യാം. പക്ഷേ അപ്പോൾ സൈഡിലുള്ള റൈഡ്സ് ഒക്കെ മിസ്സാവും. പിന്നെ ഇതുപോലത്തെ അടിപൊളി കാഴ്ചകൾ മിസ്സാവും. ഈ കുരങ്ങന്മാർ ആരെയും അങ്ങനെ പോയി ആക്രമിക്കുന്നൊന്നുമില്ല കേട്ടോ. ഫുഡൊക്കെ ഇട്ട് കൊടുത്താൽ കഴിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ പോകുന്ന വഴി ആരെങ്കിലും ചവിട്ടി ഒക്കെ പോയെങ്കിൽ മാത്രമേ ഉള്ളൂ. നല്ല കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റി. നല്ല അടിപൊളിയായിട്ട് പോസ് ചെയ്തൊക്കെ നിന്ന് തരുന്നുണ്ട് കേട്ടോ. ആയിരക്കണക്കിന് മനുഷ്യരെ ദിവസവും കാണുന്നതല്ലേ, അപ്പോൾ പിന്നെ വേറെ നല്ല ഫോട്ടോജനിക് ആയിരിക്കണമല്ലോ. അപ്പോൾ ഇവിടെ ഒരുപാട് അഡ്വഞ്ചർ റൈഡുകളൊക്കെ ഉണ്ട്, ഹൊറർ പാർക്ക് ഉണ്ട്, തിയേറ്റേഴ്സ് ഉണ്ട്, എന്തൊക്കെയോ പരിപാടികൾ ഇതിനകത്തുണ്ട്. എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള സമയം കിട്ടില്ല. അപ്പോൾ എന്തായാലും രാവിലെയും വൈകിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി ലൊക്കേഷനാണ്.